നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. ബോധിഗ്രാം B R P പ്രഥമ മാധ്യമ പുരസ്കാരം പുസ്തക പ്രകാശനം. പ്രഥമ പുരസ്കാര ജേതാവ് Shri M P Babu, senior reporter, Mathrubhumi. പുസ്തക പ്രകാശനം ബി ആർ പി പ്രതിരോധത്തിന്റെ കാതൽ. J S Adoor Anilkumar, P V Rajagopal, Shri M P Babu, B R Sunny M Kappikkad, R Rajagopal, Iris G Shankar, M P Babu, K Abubakar, Shrimati Geetha Bhaskar, Shri Sanjo Sabu എന്നിവർ ചടങ്ങിൽ പ്രസംഗിക്കുകയുണ്ടായി.
യുവാക്കൾ വയറ് നിറയ്ക്കാൻ വേണ്ടി മെഡിറ്ററേനിയൻ സീയിൽ യൂറോപ്പിലേക്ക് പോകുന്നു. അപ്പോൾ യൂറോപ്പുകാരെന്ത് ചെയ്യുന്നു? അവിടെയൊക്കെ വലിയ വലിയ ഭിത്തികൾ കെട്ടുന്നു, ഇങ്ങോട്ട് വരാൻ പാടില്ല. അങ്ങനെ ഒരു എക്കണോമിക് മോഡലുണ്ട്. ഇത്രയധികം റിസോഴ്സസ് ഉള്ള ആഫ്രിക്കയിൽ ആളുകൾ വിശന്ന് മരിക്കുന്നു. അധികം റിസോഴ്സസ് ഇല്ലാതെ രാജ്യങ്ങൾ സമ്പന്നരായി ജീവിക്കുന്നു. ഇതൊക്കെയാണ് സാധിക്കുന്നത്. അപ്പോൾ this economic leadership is also a faulty leadership. അതുപോലെ എല്ലാ സ്ഥലത്തും റിലീജിയസ് ലീഡർഷിപ്പ് ആയാലും എക്കണോമിക് ലീഡർഷിപ്പ് ആയാലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആയാലും ഈവൻ ഇൻ സോഷ്യൽ ലീഡർഷിപ്പ് ലീഡർഷിപ്പിൻ്റെ വലിയ അഭാവമുണ്ട്. വിനോബ പറയാറുണ്ടായിരുന്നു, social leadership should be based on morality. അല്ലേ? അതല്ലേ ഇപ്പോൾ പ്രോബ്ലം. ഈ മൊറാലിറ്റിയും എത്തിക്സും ആണല്ലോ പ്രോബ്ലം. മൊറാലിറ്റിയും എത്തിക്സും ഇല്ലാതെ ലീഡർഷിപ്പ് ഒരുപടി.
പിയുടെ സ്മരണയ്ക്കായി ബോധിഗ്രാം ഏർപ്പെടുത്തിയ പ്രഥമ ബോധിഗ്രാം ബി ആർ പി മാധ്യമ പുരസ്കാരത്തിന് Mathrubhumi senior reporter M B Babu അർഹത നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് മാതൃഭൂമി വാരാന്ത പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ആരുണ്ട് ഞങ്ങൾക്ക് എന്ന ഫീച്ചറും തുടർ വാർത്തകളുമാണ് പുരസ്കാരത്തിന് അർഹമായത്.
മകൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ അമ്മയും മകളും നടത്തിയ നിയമ പോരാട്ടത്തെക്കുറിച്ച് കുടുംബത്തിൻ്റെ സ്വകാര്യത സംരക്ഷിച്ച് ലേഖകൻ പത്രപ്രവർത്തനത്തിൽ പാലിച്ച ജാഗ്രതയും പ്രതിബദ്ധതയുമായിരുന്നു റിപ്പോർട്ട്. The telegraph മുൻ editor R Rajagopal chairperson, Devika J, S R Sanjeev, J S Indu Indukumar എന്നിവർ അംഗങ്ങളുമായ ജൂറിയായിരുന്നു പുരസ്കാര നിർണയ സമിതി. ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും മെമ്മൻറ്റോയും ബി ആർ പിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണത്തിൽ പദയാത്ര ഗാന്ധി എന്നറിയപ്പെടുന്ന പി വി രാജഗോപാൽ മികവിൻ്റെ അംഗീകാരപത്രം നൽകുന്നു. സ്നേഹാശംസകളോടെ J S Adoor chairperson, Anilkumar P Y secretary.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.